pension ന്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പെൻഷൻ ന്യൂസിനെ കുറിച്ച് എല്ലാ വിവരങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ ലഭിക്കാത്ത നിരവധി ആൾക്കാരാണ് ഇനിയുമുള്ളത്. അക്കൗണ്ടിൽ വഴി വിതരണം ചെയ്യുന്ന ആൾക്കാർക്കാണ് ക്ഷേമ പെൻഷൻ അധികം എത്തിച്ചേരാത്തത്. തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ വീണ്ടും തുക എത്തിച്ചേരുമെന്നാണ് ധനവകുപ്പ് അറിയിച്ചത്. കുടിശ്ശിക മൂന്ന് മാസത്തെ കുടിശ്ശികയിൽ ഈ മാസത്തെ പെൻഷനൊപ്പം കുടിശ്ശിക തുകയിൽ ഒരെണ്ണം കൂടെ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ സാമ്പത്തിക വർഷം മൂന്ന് ഗഡു കുടിശ്ശിക തുക പെൻഷൻ കൊടുത്തു തീർക്കുമെന്നാണ് വാഗ്ദാനം. അതിലൊരു ഗഡു ഇപ്പോൾ സർക്കാർ ഈ മെയ് മാസത്തിൽ നൽകിക്കഴിഞ്ഞു. ഇനിയുള്ളത് രണ്ട് ഗഡുക്കളാണ്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പാകെ ഈ തുകയും എത്തിച്ചേരും. മറ്റൊരു അറിയിപ്പ്, മസ്റ്ററിംഗ് ഈ മാസം ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ജൂലൈ മുപ്പത് വരെ സമയമുണ്ട്. അതിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മസ്റ്ററിംഗ് എല്ലാവരും ചെയ്തിരിക്കുക. അങ്ങനെ മാത്രം തുടർന്നും നിങ്ങൾക്ക് പെൻഷൻ എത്തിച്ച് കുടിശ്ശിക പെൻഷൻ അടക്കം എത്തിച്ചേരുള്ളൂ. അപ്പോൾ ഈ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ജൂലൈ ഇരുപത്തഞ്ച് വരെ സമയമുണ്ട്. അതിനുള്ളിൽ മസ്റ്ററിങ് ചെയ്താൽ മതി. എന്നിട്ടും ചെയ്യാൻ പറ്റില്ലാത്തവർക്ക് എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യുക. ഇതുപോലത്തെ പെൻഷൻ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.